കൊഴുക്കട്ട ശനി. മാർത്തോമ നസ്രാണികൾ വലിയ നോമ്പിന്റെ 41-ാം ദിവസം, അതായത് ഓശാനയുടെ തലേ ദിവസം ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണ് കൊഴുക്കട്ട. 50 നോമ്പിന്റെ ആദ്യ 40 ദിവസം കർത്താവ് നോമ്പ് നോറ്റതിന്റെയും പിന്നീടുള്ള 10 ദിവസം കർത്താവിന്റെ കഷ്ടാനുഭവത്തെയും ഓർത്ത് മാർത്തോമ നസ്രാണികൾ നോമ്പ് നോക്കുന്നു. കർത്താവ് 40 ദിവസം നോമ്പ് നോറ്റു വീടിയതുപോലെ നസ്രാണികളും 40 ദിവസത്തെ നോമ്പ് ലാസറിന്റെ ശനിയാഴ്ച മുറിക്കുന്നു. എന്നാൽ പിന്നീടുള്ള 10 ദിവസം കർത്താവിന്റെ കഷ്ടാനുഭവത്തെ ഓർത്ത് നോമ്പ് അനുഷ്ഠിക്കുന്നത് കൊണ്ട് മത്സ്യമാംസാദികൾ ഉപയോഗിക്കാതെ അതുവരെ അനുഷ്ഠിച്ചു വന്ന നോമ്പിന്റെ തീക്ഷ്ണത ഒട്ടും കുറയ്ക്കാതെ നോമ്പ് വീട്ടുന്നതിനാണ് കൊഴുക്കട്ട ഉണ്ടാക്കുന്നത്. കൊഴുക്കട്ടയ്ക്കുള്ളിൽ തേങ്ങായ്ക്കൊപ്പം തെങ്ങിൻ ശർക്കരയോ പനം ശർക്കരയോ ചേർക്കുന്നു. സുഗന്ധവ്യഞ്ജനങ്ങളും കൊഴുക്കട്ടയിൽ തേങ്ങായോടൊപ്പം നിറയ്ക്കുന്നു. കൊഴുക്കട്ട തയ്യാറാക്കുന്നതിന്റെ ചരിത്രത്തെക്കുറിച്ച് പലതും കാലങ്ങളായി പറഞ്ഞു പ്രചരിക്കുന്ന കഥകളാണ്. ബെഥാനിയയിൽ നിന്നും ജെറുസലേമിലേക്കുള്ള യാത്രയിൽ ഈശോ ലാസറിന്റെ ഭവനത്തിലെത്തിയപ്പോൾ ലാസറിന്റെ സഹോദരന്മാർ തിടുക്കത്തിൽ മാവ് കുഴച്ചുണ്ടാക്കി ഈശോയ്ക്ക് നൽകിയ ഭക്ഷണമായിരുന്നു കൊഴുക്കട്ട എന്നാണ് പാരമ്പര്യം. ലാസറിന്റെ സഹോദരന്മാരായ മർത്തായും മറിയവുമാണ് കൊഴുക്കട്ട ഉണ്ടാക്കി നൽകിയത്. ഉണ്ടാക്കുന്നയാളുടെ കൈവിരൽ പാടുകൾ കൊഴുക്കട്ടയിൽ ഉണ്ടാവണമത്രേ. ലാസറിന്റെ ഭവനത്തിൽ നടന്ന വിരുന്നിനിടെ ഈശോയെ തൈലാഭിഷേകം നടത്തിയ മറിയത്തിന്റെ കയ്യിൽ നാർദീൻ തൈലം നിറച്ച കുപ്പിയുടെ ഉരുണ്ട അടിഭാഗത്തെയാണ് സുഗന്ധദ്രവ്യങ്ങൾ നിറച്ച കൊഴുക്കട്ട പ്രതീകാത്മകമായി സൂചിപ്പിക്കുന്നത് എന്നതാണ് അടുത്ത പാരമ്പര്യം. ഈശോയുടെ ശരീരം ലേപനം ചെയ്യാൻ ഭക്ത സ്ത്രീകൾ കരുതിവെച്ച സുഗന്ധദ്രവ്യങ്ങൾ അടക്കം ചെയ്ത പാത്രത്തെ സൂചിപ്പിക്കുന്നതാണ് മധുരമകത്ത് ചേർത്ത കൊഴുക്കട്ട എന്ന മറ്റൊരു അഭിപ്രായം ക്രൈസ്തവർക്കിടയിലുണ്ട്.